ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നല്ല ടിപ്സും അതുപോലെ തന്നെ വലിയ ജീരകം വെച്ചിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ശല്യക്കാരായിട്ടുള്ള എലി, പല്ലി, പാറ്റ ഇതിനൊക്കെ എങ്ങനെ ഓടിക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിത് അവിടെ ഒരു സേഫ്റ്റി പിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ വീട്ടമ്മമാർക്ക് മാത്രമല്ല, പുറത്ത് പോകുന്നവർക്കും സ്കൂളിൽ പോകുന്നവർക്കും ഓഫീസിൽ പോകുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ ഈ പിന്ന് ഷോളിലും അതുപോലെ സാരി കുത്തുന്ന സമയത്ത് പിന്നെ അതിൽ ലോക്കായി പോവില്ല, അതുപോലെ കുടുങ്ങി പോവില്ല. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതവിടെ ഒരു ഐലൈനറിൻ്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ ആ പിന്നിൻ്റെ ഈ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് നെയിൽ പോളിഷും യൂസ് ചെയ്യുക. എൻ്റെ കയ്യിൽ നെയിൽ പോളിഷ് ഇല്ലാത്തതിനെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഐലൈനർ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഐലൈനർ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് കട്ടിയിൽ തന്നെ സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ടിത് ഉണങ്ങിയതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കുത്തുന്ന സമയത്ത് അതിൽ ലോക്കായി പോവില്ല. ഇനിയിപ്പോൾ ഇതാ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതുപോലെ സേഫ്റ്റി പിന്ന് വെച്ചിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ വെള്ളം എടുത്തിട്ട് നമ്മൾ ബാഗിലേക്ക് അതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലുള്ള വെള്ളം ബാഗിലേക്കൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു സേഫ്റ്റി പിൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതുപോലൊരു ബണ്ണാണ് കേട്ടോ വേണ്ടത്. ഒരു ചെറിയൊരു ബണ്ണ് എടുക്കുക. ഇനി ഇതാ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നിട്ട് ആ പിന്നിൻ്റെ കുത്തി കൊടുക്കല്ല, പിന്നിൻ്റെ പിന്നിലാക്കി ഇതുപോലെ വെച്ചിട്ട് ബാഗിൽ ആക്കിയിട്ടൊന്ന് കുത്തി കൊടുക്കുക. ബാഗുമായിട്ടൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടല്ലോ, വീഡിയോയിൽ കണ്ട പോലെ ചെയ്യുക. ഇനി ഇതാ വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ പിന്നെ കുത്തി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കുത്തി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇനി ഇതാ പെരുംജീരകം വെച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതവിടെ കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാനിത് അവിടെ നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ പൊടിച്ചിട്ടുള്ള പെരുംജീരകം ഒരു ടീസ്പൂണ് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഇതാ കടുകെണ്ണയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കടുകെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ യൂസ് ചെയ്യുക. അപ്പോൾ പെരുംജീരകപ്പൊടി മുങ്ങിക്കെടുക്കാൻ പാകത്തിന് നമ്മളതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിതാ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അളവിലൊക്കെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. അതിതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇതാ ഒരു തിരി വെച്ച് കൊടുക്കുക. ഇനി ഈ തിരി ഇതിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുത്തിട്ട് ഇത് കത്തിച്ച് കൊടുക്കുക. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ മഴക്കാലം ആയതിനെ കൊണ്ട് തന്നെ കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ടുണ്ടാവില്ലേ. അപ്പം നമ്മുടെ വീടുകളിലൊക്കെ കൊതുകിൻ്റെ ശല്യം കൂടുതലുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതിയാവും.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൊതുകിൻ്റെ ശല്യം നല്ല പോലെ കുറഞ്ഞു കിട്ടും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിത് അവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള പെരുംജീരകത്തിൻ്റെ പൊടിയില്ലേ, അത് ഇട്ട് കൊടുക്കുക. അതൊരു 2 ടീസ്പൂണൊക്കെ ഉണ്ടാവും കേട്ടോ. ഇനി ഇതാ അതിലേക്ക് നന്നായിട്ട് തിളച്ചിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതാ ഇതിലേക്ക് 2 അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളി കേടായ വെളുത്തുള്ളി വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഇടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതാ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടീസ്പൂൺ അളവിൽ സർഫ് പൊടിയില്ലേ, അലക്ക് സോപ്പ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ടൈം ഇതുപോലെ വെക്കുക. ഒരു 6 മണിക്കൂറൊക്കെ ഇതുപോലെ വെക്കുക, റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്ത് അരിച്ചിട്ട് വേണം കേട്ടോ ഒരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിതാ നമ്മുടെ വീടുകളിൽ പല്ലി പാറ്റ ഇതിനൊക്കെ കൂടുതലായിട്ട് കാണുന്ന ഏരിയകളൊക്കെ അല്ലേ, പ്രത്യേകിച്ച് സിങ്ക് അതുപോലെ കിച്ചൺ ഏരിയ ഒക്കെ, അവിടെയൊക്കെ ഇതൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.